നിക്കടാ നിക്കടാ.
അന്ന സ്വീപ്പാക്കാണ്.
അങ്ങനെ നമ്മളെ വീടിൻ്റെ കണ്ടോ പകുതിയോളം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളാണ്. നിങ്ങളുടെ ഒരു കമൻ്റ് ആയിരുന്നാലും അതെനിക്ക് വലിയ പ്രചോദനമാണ്. എല്ലാവർക്കും വലിയ സന്തോഷം, എല്ലാവരോടും വലിയ സന്തോഷം. അപ്പോൾ വൈകുന്നേരം പണി കഴിഞ്ഞ് അവരെല്ലാം പോയി. അപ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ടാങ്കിൽ വെള്ളം പിടിച്ചിട്ടാണ് നനയ്ക്കുക, വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു കിണറുണ്ടല്ലോ, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ആ കിണർ നിറയാറാ, പിന്നെ കിണർ വറ്റാറായി. വെയിൽ സമയമല്ലേ, വെള്ളം തീരെ ഇല്ല. അപ്പോൾ വെള്ളം പിടിച്ചു വെച്ച് നനച്ചിട്ടേ ഉള്ളൂ. അയ്യോ അയ്യോ, വെള്ളം നിന്നല്ലോ. എന്തു പറ്റി? എന്തു പറ്റി? എന്താ പറ്റിയേ? ഓഫ് ചെയ്താ? മോട്ടോർ ഓഫ് ചെയ്, മോട്ടോർ ഓഫ് ചെയ്താ? മുകളിലോട്ട് ഓഫ്, മുകളിലോട്ടല്ലേ ഓഫ് ഓഫ്. അയ്യോ, വെള്ളത്തിലിടുന്ന മോട്ടറാണേ, കത്തിപ്പോയാലോ? കിണറിലെന്താ വെള്ളമില്ലേ? നോക്കട്ടെ നോക്കട്ടെ.
ഓ,
അയ്യോ, വെള്ളം കമ്മിയായല്ലോ. ഇനിയിപ്പോൾ കിണർ ക്ലീൻ ആക്കിയാലേ പറ്റുള്ളൂ. ഭഗവാനെ,
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഇനി നാളെ ആൾക്കാരെ വിളിക്കാം അല്ലേ? ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വൃത്തിയാക്കണ്ടേ? വൃത്തിയാക്കിയിട്ട് ഹരിദാസനായിട്ടിനോട് വിളിച്ച് ചോദിക്കാം, വിളിച്ച് പറയണം. എന്നിട്ട് വേണം ഇവിടെ തേവാൻ. ഇവിടെ മൊത്തം നമ്മളെ പുല്ല് മുരളിയേട്ടനെ കൊണ്ട് ഇവിടെ മൊത്തം ക്ലീൻ ആക്കണം. എന്നിട്ട് പുല്ല് ഇതൊക്കെ കിണർ നന്നായിട്ട് തേകിയിട്ട് കിണർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെളിയൊക്കെ എടുത്തിട്ട് വല വിരിച്ചിടാം. അപ്പോൾ മതി മതി, ഇന്ന് വെള്ളം അടിച്ചത് മതി. ഭഗവാനെ, അയ്യ, കൂനുമേൽ കുരുവെന്ന് പറഞ്ഞ പോലെ ഒന്ന് റെഡിയായി കൊണ്ടുവരുമ്പോൾ അടുത്ത തൊല്ല. കുഴപ്പമില്ല, ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് നമ്മൾ ജൈത്ര യാത്ര തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനെ കിണറിൻ്റെ പണിക്കാരെത്തിയിട്ടുണ്ട്. നമുക്ക് കിണർ വൃത്തിയാക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ അവരെല്ലാം കിണർ നന്നാക്കാനുള്ള അല്ലെങ്കിൽ കിണർ തേവാനുള്ള ഈ സ്ഥലങ്ങളിൽ കിണർ തേവുക എന്നാണ് ഈ പറയുന്നത്.
അതാണ് നമ്മളെ സഹായിക്കാൻ എത്തിയിരിക്കുന്നത് ഹാരിസ് എന്ന് പറയുന്ന ഒരാളാണ്. ഹാരിസും 2-3 പേരുണ്ട് അവർ ആണ് പരിചയപ്പെടാം. ഇതെങ്ങനെ കോരുക? ഇതെങ്ങനെ ഇറങ്ങി കോരുക?
അത് കൊട്ടയിലേ.
ആ പുള്ളി കയറിയല്ലേ.
ഓക്കെ, വെറുതെ
ഒരു സൈഡ് ഫുള്ള്
ഒരു സൈഡോ രണ്ട് സൈഡും പോയിക്കണു.
രണ്ടും പോയിക്കണു. ഇത് കെട്ടിക്കനെ.
ഓസിന് നീളം കൂടിയതുകൊണ്ട് അവർ പറയണത് അല്പം ഓസ് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത്രയും വെള്ളം പുറകോട്ട് ഇറങ്ങണം. മോട്ടറിലുള്ള വെള്ളം കംപ്ലീറ്റ് അടിച്ച് കളയാണ്. കിണറിലുള്ള വെള്ളം അമ്മയോട് അടിച്ച് കളയുന്നു. ഓക്കെ, അത് ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് ഊരി കൊടുക്കാനാണ്. അവർക്ക് ഒരു ബക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബക്കറ്റ് നമ്മളതിൽ ഈ ബക്കറ്റാണ് ഉള്ളത്. ഇതിൽ വെള്ളം എടുപ്പുണ്ടല്ലോ, വെള്ളം ഇതിലൊഴിക്കാം.
ആ, കുറച്ച് വലുതായി, കുഴപ്പമില്ല.
ചെറിയ ബക്കറ്റ് വേണോ?
ചെറുത് മതിയായിരുന്നു. ഇതിന്റെ ചെറുതില്ലല്ലോ.
ഉണ്ട്, ചെറിയ ബക്കറ്റ് പെയിനിൻ്റെ.
ആ, പെയിന്റിന്റെ ചെറുത് മതി.
ആ, അത് മതി.
അത് വെള്ളം കോരി ഒഴിക്കാനാണ്, വേറെ ഒന്നും.
ആ, ഓ അത് ശരി. ചെറിയ ബക്കറ്റ് മതി എന്നാ പറയാം, വെള്ളം കോരി കഴിക്കാനേ. ആ, ചെറിയ ബക്കറ്റ് എടുക്ക്. ഈ ബക്കറ്റ് മതിയോ? സൂക്ഷിച്ച് ഇറക്കണേ. ഇതിൽ ഉണ്ടായിരുന്നു വന്നിട്ടുണ്ട്.
ആ, ഒറ്റക്ക് പോവൂല. നാല് ചവിട്ട് ചവിട്ടിയ.
ഉറവയുണ്ട് കേട്ടോ കിണറിൽ. ഇത്രയും വെയിലായിട്ടും കിണറിന് ഉറവയ്ക്കൊരു കുറവൊന്നുമില്ല. എന്നാലും വെള്ളം ഇപ്പോൾ താഴെ ഇറങ്ങിയപ്പോൾ മുട്ടോളം വെള്ളമുണ്ട്. അപ്പോഴത്തേക്കാണ് മോട്ടറിലടിച്ച് ആ വെള്ളം കംപ്ലീറ്റ് കളയാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് കറണ്ട് പോയി. ഒരാൾ താഴെയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ രണ്ടുപേരിന്ന് വലിച്ചു കയറ്റുകയാണ്. എന്തായാലും ഒരു ഹാർഡ് വർക്കാണ്. അതെ, കറണ്ട് വന്നിട്ടുണ്ട്, കറണ്ട് വന്നിട്ടുണ്ട്. മോട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാക്സിമം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ അല്ലേ?
വീണ് പോയോ?
ഇല്ല. ആ യെസ്, നോക്കാം. ഓക്കെ, അവർക്ക് കഞ്ഞി എടുത്തോണ്ട് കൊടുക്കാം. സമയം 10 മണിയായില്ലേ. ഞാൻ പോയി വരാവേ കേട്ടോ.
എന്നാ സ്വീപ്പാക്ക.
ഭഗവാനെ, നമ്മൾ അങ്ങനെ കിണർ ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് കുട്ടയൊക്കെ കെട്ടി താഴേക്ക് ഇറക്കി. കിണറിലുള്ള വെള്ളം മുഴുവനും അടിച്ചു വറ്റിച്ചപ്പോൾ ഭയങ്കര സ്മെല്ലെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ല്. കുറേ കാലമായിട്ടെന്ന് തോന്നുന്നു ഈ കിണർ വൃത്തിയാക്കിയിട്ട്. ആവശ്യത്തിൽ കൂടുതൽ ചേറും ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല, ഭയങ്കര സ്മെല്ലായിരുന്നു. അതങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് മൊത്തം വലിച്ചു കയറ്റി ഒരു പണി പെട്ടു. എല്ലാ ചേട്ടന്മാർക്കും വളരെയധികം നന്ദിയുണ്ട്. എല്ലാ ചേട്ടന്മാർ കണ്ടോ, ഈ എന്താ ചേറ്, ഭയങ്കര പ്രയാസപ്പെട്ടു കിണർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പാട്ടയിലും കുട്ടയിലും ഒക്കെ വലിച്ചു കയറ്റി ഭയങ്കര സ്മെല്ലായിരുന്നു.
സംസാരല്ല, വെറും പണി മാത്രല്ല.
ലാസ്റ്റ് കൊട്ട കുറച്ച് മോട്ടറിൽ വെള്ളം പാരാം.
ആ അത് മതി,
മോട്ടർ തണ്ടാ തിരിച്ച് കേണ്ടല്ലേ, ഞാൻ കൊണ്ടുകൊടുക്കാം.
അത് മതി, അത് സൗകര്യം കിട്ടിയാണ്. വയറ് കൊണ്ടുവരേ, നമ്മ ഇതിലൊക്കെ വയറുണ്ടോ?
മോട്ടർ വൃത്തിയാക്കിയിട്ട് ചെളി ഉണ്ടായി കഴിഞ്ഞാൽ
ആ വയറിട്ട് എക്സ്ട്രാ വയറുള്ള കൂട്ടത്തിൽ കിട്ടിയ നമുക്ക്.
തുരുമ്പിക്കില്ലേ.
ആ കേക്കണില്ലേ? കേക്കണില്ലേ? കേക്കണുണ്ടോ? കേക്കണ്ടോ?
എന്താ കവറ് കുടുങ്ങിയിരിക്കുകയാണല്ലേ?
ചപ്പ് കുടുങ്ങിയിട്ടുണ്ടാവൂലേ?
ചപ്പ് കൂടി. വെറുതെ അല്ല ഫോഴ്സ് കമ്മിയായത്. ഞാൻ വിചാരിച്ചത് എന്താ പോയ മടങ്ങി കിടക്കുകയാണെന്ന് വിചാരിച്ചത്. നേരെ ഞാൻ പറഞ്ഞ ഫോഴ്സ് എന്താ കമ്മി കമ്മി. ആദ്യം കൊണ്ടുവച്ച് നല്ല ഫോഴ്സായിരുന്നു.
കുഴപ്പമില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഏറെക്കുറെ നമ്മളതൊക്കെ തന്നെ എടുക്കല്. കുഴപ്പമില്ല. 9 മണി 9:30 9:20 ആവും. അവിടെ മറ്റന്നാ പോയി എടുത്തിട്ട്
പോരെ? അല്ല, അജി കയറിക്കൂടെ?
ടൈറ്റാവും.
ആ വേറെ
ആരോട് ചോദിച്ചിട്ട് കേറണ്ട. മറ്റന്നാ ചെക്കൻ്റെ ഇറക്കി കൊടുക്കാം.
ആരത്?
ദീപുവിന്റെ.
മറ്റന്നാളോ? നാളെ നിർത്തുക.
9 വട്ടം 10 എണ്ണം റെഡിമേഡാട്ടോ.
ബാങ്ക് കൊടുക്കുക.
നായി വാങ്ങി കൊടുക്കുക.
കിണർ തേവി വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി അവർക്ക് കഞ്ഞി കൊടുക്കാം. കഞ്ഞി കുടിച്ചിട്ട് അല്ലേ പാത്രം.
അതിന് സാധനം കുപ്പി ഇട്ടാ മതിയോ?
അങ്ങനെ ഒരു കടമ്പ കഴിഞ്ഞു. അയ്യോ, ഇനി വെള്ളം ഊറി വന്നു കഴിഞ്ഞാൽ കിണറ്റിൽ നമുക്ക് ധാരാളമായി വെള്ളം കുടിക്കാം, ശുദ്ധമായ ജലം കുടിക്കാം. നല്ല ഉറവയുണ്ട്, നാല് സൈഡിലും ഉറവയുണ്ട്. നമുക്ക് ആ കിണറിൽ വലയിടാം. അത് ഞാൻ ഈ ടാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. കിണറിൽ വലയിട്ട് നിർത്തി കഴിഞ്ഞാൽ ഒന്നാമത് ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലുള്ള കിണറാണ്, ഒരുപാട് ചപ്പ് ചവറുകൾ വീഴാൻ സാധ്യത കൂടുതലാണ്. ഓ, ഇപ്പോൾ തന്നെ കിണറിലെ വെള്ളം ആ മോട്ടർ മുങ്ങി കേട്ടോ. ഓ, മുങ്ങി. ഇപ്പോൾ തന്നെ കിണറിൽ ആ മോട്ടർ മുങ്ങിക്കഴിഞ്ഞു. വെള്ളം നല്ല ഉറവയാണ്, നാല് ഭാഗത്തുനിന്ന് ഉറവയുണ്ട്. ഹരിദാസേട്ടൻ്റെ കിണറല്ലേ, ഹരിദാസേട്ടൻ്റെ പറമ്പാണ്. അപ്പോൾ അദ്ദേഹം ഇത്രത്തോളം നമുക്ക് ഈ കിണറിൽ നിന്ന് വെള്ളം എടുത്തോ എന്ന് പറഞ്ഞു തരുമ്പോൾ നമുക്ക് കിണർ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് അല്ലേ?
അതാ നീളം കറക്റ്റ് എടുത്തിട്ട് തന്നെ. ഞാനിത് അപ്പുറത്തിട്ട് ചെവിയിൽ നോക്കിയിട്ട് കാലിലൊടക്കല്ലേ താഴെ.
ചിരട്ടയുണ്ട്, അതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ പറ്റും. നൂൽ വെച്ച് കെട്ടുന്നതിന് ആരാ കൂട്ടുകാരി കൂട്ടുകാരി എന്ന് വിളിക്കുന്നത്?
അങ്ങനെ കിണറിൽ മൊത്തം വലയിട്ടു. എങ്ങനെയുണ്ട്? വെള്ളം നന്നായിട്ട് കുറവ് വന്നിട്ടുണ്ട്. മോട്ടർ എന്തായാലും മുങ്ങിക്കഴിഞ്ഞു. ഒന്നും പറയണ്ട ഭഗവാൻ. ഭഗവാൻ, നമ്മൾ ഇന്നലെ ഇട്ട വലയില്ലേ കിണറിൻ്റെ അവിടെ വലയിലൊരു ചേര കുടുങ്ങി കിടപ്പുണ്ട്. പാവം, ഞാൻ കാണിച്ചു തരട്ടോ. പാമ്പല്ലേ, ചേരയാണ്. കാണിച്ചു തരാം. എടുത്തില്ല പാവം. കത്തി ഇത് മാത്രമേ ഉള്ളൂ. ഇത് മതിയാവും തോന്നുന്നു. ബാഗ് വെച്ച്. ഓക്കെ, പാവം, അതൊരു ജീവിയല്ലേ, അത് കുടുങ്ങിപ്പോയി പാവം. ഹര ഹര മഹാദേവ. മതി മക്കളെ, ഞാൻ എടുത്തു തരാം വാ കേട്ടോ. അയ്യോ പാവം, എൻ്റെ ചതയൊക്കെ പോയടാ.
കിണറ്റിക്ക് ചാടുവോ? മേലട്ടരുതേ, മേലട്ടി. താല നീട്ടണ്. എന്നിട്ട് തലമ തട്ടുവോ?
പേടിക്കണ്ട, വിഷമിക്കണ്ട. നിക്ക് നിക്ക് നിക്ക്, ഞാൻ എടുത്തോട്ടോ എടുത്തോട്ടോ.
കുറച്ചും കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ.
നിക്ക് നിക്ക് നിക്കടാ നിക്കടാ മക്കളെ നിക്ക്. ആ പോകുന്നു കേട്ടോ. കഴുത്തിൽ അയ്യോടാ സങ്കടം, എൻ്റെ കഴുത്തിൽ വലക്കഷ്ണമായിപ്പോയി. എന്താ ചെയ്യുക ഭഗവാനെ?
അപ്പൊ നമ്മളുടെ വളർത്തായി, നമ്മളുടെ വളർത്തുന്ന.
അതെ, അറിഞ്ഞുകൊണ്ടല്ല ഭഗവാനെ.
ഭഗവാനെ, ആ ചേര കുടുങ്ങിയാലാകെ മനസ്സിനൊരു ഭയങ്കര വിഷമമായിപ്പോയി. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തെറ്റ് തന്നെയാണ്. കാരണം നമ്മൾ വല ഇട്ടുന്ന സമയത്ത് ഒരുപാട് ബാലൻസ് വലയുണ്ടായിരുന്നു. അത് ഞാൻ ചുരുട്ടി അത് ടാഗ് ചെയ്ത് വെച്ചിട്ടില്ല, അത് തറയിൽ കിടക്കുകയായിരുന്നു. അത് ഇഴഞ്ഞപ്പോഴെങ്ങാണ്ട് പോയപ്പോൾ, അത് ആ സൈഡ് വഴി പോയപ്പോൾ കയറി കുരുങ്ങിയതാണ്. എന്താ ചെയ്യുക, സാരല്ല. അപ്പോൾ നിങ്ങളിതുപോലെ പറമ്പിലൊക്കെ ഉള്ള കിണറിലൊക്കെ ഇതുപോലെ വലയിടുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കുണ്ടാവരുത്. ഹരി ഓം. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.